നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു വിശേഷമാണ്. ഒടുവില് റിതു ഇന്ദ്രന്റെ ചതി തിരിച്ചറിയാണ്. അപ്പൊ മുമ്പ് സേതുവും പല്ലവിയും ഒക്കെ പറഞ്ഞിട്ട് പോലും റിതു ഒന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. ഇന്ദ്രന്റെ കള്ളത്തരം കൈയോടെ റിതു പിടികൂടുവാണ്. റിതു കൺമുന്നിൽ അതൊക്കെ കണ്ടു കഴിയുമ്പത്തിനും ഋതുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഒടുവില് ഇന്ദ്രനെ കൊല്ലാൻ വരെ ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്നൊടുവിൽ നമ്മൾ കണ്ടു വേണുഗോപൻ ഭയങ്കര സങ്കടത്തിലാ. കാരണം ഇന്ദ്രൻ സേതുമാധവനായിട്ട് ചെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയുടെ മകനാ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വേഷപ്പകർച്ച നടത്തി ചെന്നിട്ടുണ്ടായിരുന്നു. അത് പാവം വേണുഗോപൻ വിശ്വസിച്ചു. അയാളുടെ വിശ്വാസം എന്താ? അപ്പം ലക്ഷ്മിയുടെ മോനാണ് തന്റെ അടിയിൽ വന്നിരിക്കുന്നത്, അപ്പൊ ലക്ഷ്മിയെ വിട്ടുകൊടുക്കണം, ആ ഒരു ചിന്ത അത് വേണുഗോപാലിന്റെ മനസ്സിലുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി അങ്ങോട്ട് വന്നു. ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ വേണുവേട്ടാ, വേണുവേട്ട കുറെ സമയമല്ല ആലോചിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. വന്നപ്പം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നു, പുറത്തു പോയി വന്നപ്പം മുതൽ എന്തോ ഒരു വയ്യായികയുണ്ട്, എന്താ എന്ന് ചോദിച്ചോണ്ടിങ്ങനെ അടുത്ത് വന്നിരിക്കുവാണ്. ഒരു നിമിഷം ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മിയുടെ മുഖത്ത് ഒരു കള്ളത്തരം ഉള്ളതായിട്ട് വേണുഗോപാലിന് തോന്നിയില്ല. ഒരു പക്ഷെ ഇനി അവൻ കള്ളത്തരം പറഞ്ഞാണോ? ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ ഈയിടെ ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ നിന്ന് കുറെ പണം ചെലവാകുന്നുണ്ട്. അത് എന്തിനാ ഏതിനാന്ന് താൻ അന്വേഷിക്കാറ് പോലുമില്ല. കാരണം ലക്ഷ്മിക്ക് ആവശ്യമുള്ള പണം അക്കൗണ്ടിൽ നിന്ന് എടുക്കാം. പക്ഷെ ഇപ്പോഴെന്തോ അതിന്റെ പേര് കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ സമയം വേണുഗോപാലൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, കാരണം തനിക്ക് ഇനിയും തെളിവുകളൊക്കെ കിട്ടാനുണ്ട്. ഒരുത്തൻ വന്ന് പറഞ്ഞ ഉടനെ തനിക്ക് ലക്ഷ്മിയെ തള്ളിക്കളയാൻ പറ്റില്ല, ലക്ഷ്മി അങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കാൻ പറ്റില്ല. പിന്നെ അവൻ പറഞ്ഞു പണത്തോട് ആർത്തിയുള്ളതാണ്. പക്ഷെ അങ്ങനെ ആർത്തിയുള്ളവളാണെങ്കിൽ പണ്ടേ ലക്ഷ്മി അതിന്റെ ഇതൊക്കെ കാണിച്ചിടണം. പക്ഷെ ഇന്ന് വരെ പണത്തോട് ലക്ഷ്മി ഒരിക്കൽ പോലും ആർത്തി കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ള ലക്ഷ്മി എങ്ങനെ തള്ളിക്കളയാൻ പറ്റും? ചെകുത്താനും കടലിൽ നിന്ന് നടുവിപ്പെട്ടൊരവസ്ഥ വേണുഗോപാലിന്. തള്ളിക്കളയാനും പറ്റില്ല. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ അറിയണം. ആരോട് ചോദിച്ചാലും അറിയാൻ കഴിയുന്നേ. ഒരു പക്ഷെ മൂർത്തിക്ക് അറിയാവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. ശരിയാ, ചിലപ്പോ മൂർത്തിക്ക് അറിയായിരിക്കും. മൂർത്തി കാര്യസ്ഥനാണല്ലോ, പോരാത്തന്നെ ലക്ഷ്മി അമ്മയുടെ കൂടെ എപ്പോഴും നടക്കുന്ന. അപ്പൊ അതുകൊണ്ട് മൂർത്തിയോട് ചോദിക്കാം എന്ന് തന്നെ വേണുഗോപാൽ തീരുമാനിക്കണം. പിന്നീട് ഒന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് വേണുഗോപാൽ അവിടെ ഇരുന്നാലും ലക്ഷ്മിയുടെ ഉള്ളിൽ ചില സംശയങ്ങളുണ്ടായി. ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി ഓർത്തു, ദൈവമേ, ഇനിയിപ്പം തന്നെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ? സേതുവിനെ തന്നെ പറ്റിയുള്ള വിവരങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം മൂർത്തിയെ വിളിച്ച് ലക്ഷ്മി വിളിച്ചിട്ട് ലക്ഷ്മി കാര്യങ്ങളൊക്കെ പറയണം. മൂർത്തി, എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്, എന്താ ഏതൊന്നും അറിയില്ല, പക്ഷേങ്കിൽ എന്തോ ഒരു അരുതാത്ത സംഭവിക്കുന്ന പോലെ.
ഇന്ന് തന്നെ വേണുവേട്ടൻ തനിച്ചാ പുറത്തു പോയത്. ഞാനും മയൂരും ചെല്ലാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ പോയത്. പക്ഷെ ഇന്ന് വരെ അങ്ങനെ തന്നെ ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോയിട്ടില്ല വയ്യാതായതിനു ശേഷം. പക്ഷെ ആദ്യമായിട്ടാ. ഇത് ലക്ഷ്മി മാഡം ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്നിട്ടാ. ഇപ്പൊ അതിന് മാത്രം ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ സേതുവിനെ കുറിച്ചുള്ള കാര്യം അതൊന്നും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. തൽക്കാലത്തേക്ക് ആരും അറിയാനും പോകുന്നില്ല. വെറുതെ ഓരോന്ന് കാട് കയറി ചിന്തിച്ച് വേണു സാറിന് സംശയത്തിന് ഇടവരുത്തണ്ട. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കുക പോലും വേണ്ട. അങ്ങനെ ലക്ഷ്മിയുടെ മനസ്സിനെ ഒന്ന് അനുനയിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ലക്ഷ്മിക്കാണെ ടെൻഷൻ കാരണം മുഖമൊക്കെ അങ്ങോട്ട് വിളറി വെളുത്തു. വല്ലാത്തൊരവസ്ഥയാ. ഇനി വേണുവേട്ടന്റെ മുഖത്ത് താൻ എങ്ങനെ പോയി നോക്കും? അദ്ദേഹത്തിന് എന്തെങ്കിലും അറിയാമെങ്കിൽ താൻ ഇത്രയും കാലം ചതിക്കുവാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വേണുവേട്ടനെ സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ലക്ഷ്മിയുടെ മനസ്സിനെ വല്ലാതെ വ്രണപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇന്ദ്രൻ മുറിയിലേക്ക് വന്നു. ഋതുവും പല്ലവി അവരെല്ലാരും കൂടെ താഴെ ഇരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുറിയിലേക്ക് കയറി വന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി വിളിച്ചു. രാജലക്ഷ്മി ചോദിച്ചു, എന്തായുടെ മോനെ കാര്യങ്ങൾ പോയിട്ട്? എൻ്റെ അമ്മേ, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ഞാൻ ചെയ്തു. എല്ലാം ഓക്കെ ആയോ? പിന്നല്ലാതെ അയാളുടെ മുന്നിൽ നല്ല നാടകം തന്നെ കളിച്ചു. അയാൾ വിശ്വസിച്ചോണ്ടിരിക്കുന്നത് ഞാൻ സേതുമാധവനാന്നാ. അയാൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ ആരാ എന്താ ഏതാന്നൊക്കെ. എടാ അങ്ങനെ തന്നെ വേണം. ഒരു കാരണവശാലും സേതു ലക്ഷ്മിയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല. ബന്ധ ശത്രുക്കളായിരിക്കണം അവര്. ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്തു കൂട്ടണ്ടേ. അതൊക്കെ ഏറ്റമ്മേ. അതിലൊന്നാം ഘട്ടം കഴിഞ്ഞു. ഇനിയിപ്പോ ഉടനെ തന്നെ അടുത്ത നടപടി ഉണ്ടാവും. അയാള് വീട്ടിൽ ചെന്നൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയാളെ ഇങ്ങനെ കുത്തി നോയിച്ചോണ്ടിരിക്കും. ഒടുവിൽ അയാൾക്ക് അയാളുടെ ഭാര്യ അവിടെ നിറക്കി വിടേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലോ ഉറപ്പായിട്ട് സേതുവായിട്ട് ഉടക്കുക തന്നെ ചെയ്യും. അത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ഓക്കേടാ. പിന്നമ്മ ഇവിടെ വേറൊരു കാര്യമുണ്ട്. അപ്പോഴേക്കാണ് റിതു മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരുന്നേ. റിതു വന്നു കഴിയുമ്പം ഇന്ദ്രൻ ഫോൺ വിളിക്കുന്ന കണ്ടു. അപ്പൊ ഇന്ദ്രൻ കതവ് കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് റിതു പുറത്ത് നിന്നിങ്ങനെ കേൾക്കുവാണ്. അതെ, ഇവിടെ ഋതുവിനാണെങ്കിൽ വയ്യാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞ് അതിനേക്കാളും വലിയ പ്രകടനം. അതെന്താടാ? ആ എനിക്കറിയില്ല, ഞാൻ രാവിലെ പോകാനിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇവിടെ തലകറക്കമാന്നോ എന്തൊക്കെ പറഞ്ഞു. ഞാനെങ്ങും മൈൻഡ് ചെയ്യാൻ പോയില്ല. അല്ലെങ്കിലും അവളെ പോലുള്ള ഒരുത്തിനെ എനിക്ക് തലേ ചുമന്നുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവളും അവളുടെ വയറ്റി വളരുന്നൊരു കുഞ്ഞും അവൾ ഓർക്കുന്ന എന്തോ വലിയ സംഭവമാന്നാ. ദേ അമ്മയ്ക്കറിയാലോ ഞാൻ എന്തിനു വേണ്ടിയിട്ട് അവളുടെ കഴുത്തെ താലി ആർത്തിയെന്ന്. ഈ ഗർഭം ഉണ്ടാക്കിയത് പോലും അമ്മയ്ക്കറിയാലോ എന്തിനാന്ന്. എടാ അതൊക്കെ എനിക്കറിയാം. പിന്നെ അവളുടെ വിചാരം അവളെ ഞാനങ്ങോട്ട് പൊന്നു പോലെ നോക്കും. എനിക്ക് ഇവളോ ഇവളുടെ വയറ്റി വളരുന്ന കുഞ്ഞോ ഒന്നും ഒന്നുമല്ല. പിന്നെ ഇവളെ പോലെയുള്ള എത്ര ആളുമാരെ ഞാൻ കണ്ടിരിക്കുന്നു. പിന്നെയാണ് ഇവള്. പിന്നെ തൽക്കാലത്തേക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കണം, അതിനുവേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെ പണ്ടേ പൊടിയും തട്ടി ഞാൻ പോയേനെ.
പിന്നെ ഇവളെ പോലുള്ള ഒരുത്തിനെ സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗ് വിട്ടോണ്ടിരിക്കുകയാണ് രാജലക്ഷ്മിയോട്. രാജലക്ഷ്മി പറഞ്ഞു, എടാ അവളെ വരച്ച വരെ തന്നെ നിർത്തണം, നിന്റെ തലേ കയറി നിറങ്ങാൻ സമ്മതിക്കരുത്. ആദ്യമേ തന്നെ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അവളുടെ അഹങ്കാര വർത്താനമൊക്കെ. അമ്മ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അവളിവിടെ കിടന്ന് കരഞ്ഞാൽ ആര് മൈൻഡ് ചെയ്യുന്നു, അവളെ ആര് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാ. പിന്നെ ഞാൻ അവളെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് നിർത്തിയിരിക്കുക, അങ്ങനെ പതപ്പിച്ച് നിർത്തിയേക്കുന്നുണ്ട് അവൾക്ക് എന്റെ മേലൊരു സംശയമില്ല. അല്ലെങ്കിൽ പണ്ടേ ഞാൻ കുടുങ്ങേണ്ടതായിരുന്നു. ഞാൻ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ ആ സേതുവും പല്ലവിയൊക്കെ പുറത്തു കൊണ്ടുവന്നല്ലേ. എന്നിട്ടോ ഞാൻ അവളുടെ മുന്നിൽ നല്ലൊരു നാടകം കൊണ്ട് കളിച്ചു, അവളതൊക്കെ വിശ്വസിച്ചമ്മേ എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗ് വിട്ടോണ്ടിരിക്കുക. ഇതൊക്കെ പുറത്തുനിന്ന് റിതു കേട്ടു. ഋതുവിന്റെ സകല നിയന്ത്രണവും തെറ്റിപ്പോയി. ഋതു ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഇവനെക്കുറിച്ച് സേതുവണ്ണും പല്ലവിയൊക്കെ പലതും പറഞ്ഞു. പക്ഷെ താൻ അതൊന്നും ഉൾക്കൊണ്ടില്ല, അതൊന്നും ചെവി കേട്ടില്ല. അപ്പൊ അവരെന്തൊക്കെയോ കള്ളത്തരം പറയുന്ന, അല്ലെങ്കിൽ തന്റെ ജിത്തു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സിൽ. പക്ഷെ ഋതുവിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായിപ്പോയി. ഋതുവിന് എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും പറയാൻ പറ്റുമോ? ആരുടെയും ചെന്ന് പരാതി പറയാൻ പറ്റുമോ? സ്വന്തമായിട്ട് എടുത്തു വെച്ച് മാരണമാണ്. പൂർണിമ, സേതുവും പല്ലവി, അച്ചു എല്ലാരും ആകുന്നേ പറഞ്ഞു. കയ്യെ കാലെ പിടിച്ചു പറഞ്ഞു, ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്. പക്ഷെ ഒറ്റക്കാലം നിൽക്കുമായിരുന്നു. എനിക്ക് ചിത്തിനെ കെട്ടിയേ മതിയാവെന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ കേടങ്ങോട്ട് മാറിക്കിട്ടി. ഇതങ്ങോട്ട് കേട്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം സമനില തെറ്റുന്ന പോലെയായി. ഋതു അങ്ങോട്ട് അകത്തേക്ക് പാഞ്ഞു കയറി ചെന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ഋതുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഋതു ഒന്നും മിണ്ടാതിരുന്നു. കുറെ സമയം അങ്ങനെ നിന്നു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പെട്ടെന്ന് ബാത്റൂമിലേക്ക് അങ്ങോട്ട് കയറി. ആ സമയം ഋതു ഇങ്ങനെ കാത്തിരിക്കും, അവൻ ഇറങ്ങി വരട്ടെ, കുളി കഴിഞ്ഞ് വരട്ടെ. അവൻ തന്റെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇപ്പൊ ബാത്റൂമിലേക്ക് കയറിയിരിക്കുന്നത്. ഋതു അവിടെ ഇരുന്നൊരു കത്തിയൊക്കെ എടുത്ത് കയ്യിലിങ്ങനെ പിടിച്ചു. കത്തിയൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അതിങ്ങനെ മറച്ചു വെച്ചോണ്ടിരുന്നു. ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന കത്തിയാണ്, അതും പിടിച്ചോണ്ടിരിക്കുക. താൻ ഇന്ന് അവന്റെ കള്ളത്തരങ്ങളോ പൊളിച്ചെടുക്കും. ആ സമയത്ത് തന്റെ ദേഹത്ത് തൊട്ട് എന്തേലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിലോ അവനെ കാണിച്ചു കൊടുക്കും എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സിൽ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇന്ദ്രൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാ. നിങ്ങൾക്ക് ഞാനോ അല്ലെങ്കിൽ എന്റെ വയറ്റ് വളരുന്ന കുഞ്ഞോ ഒന്നും അല്ലല്ലേന്ന് ചോദിക്കണം. നീ എന്തൊക്കെയാ ഋതു പറയണേ? ഇതൊക്കെ എന്താ ഇപ്പൊ ഇങ്ങനെ പറയണേ? എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലായി. നിങ്ങളിവിടെ പറയുന്ന മുഴുവൻ ഞാൻ കേട്ടു. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നിങ്ങൾ വിചാരിച്ചോണ്ടിരുന്ന നിങ്ങൾ പറയുന്നെല്ലാം വിശ്വസിച്ച് ഞാൻ നിങ്ങളുടെ കാലിച്ചോട്ടി കിടക്കുന്നോ? അതിന് വേറെ ആളെ നോക്കണം, അറിയാലോ. ഇതാള് മാറിയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ മനസ്സിൽ നിങ്ങൾക്ക് പുഴുത്ത ഒരു നായയുടെ വില പോലും കിട്ടത്തില്ല. തെരുവിൽ കൂടെ അലഞ്ഞു നടക്കുന്ന നായ്ക്ക് ഇതിനേക്കാളും വില ഞാൻ കൊടുക്കും എന്ന് പറയണ. തന്നെ ഒരു നായോട് ഉപമിച്ചു കഴിഞ്ഞപ്പം ഇന്ദ്രനെ ഒട്ടും സഹിച്ചില്ല. ഇന്ദ്രൻ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. നീ എന്താടി പറഞ്ഞേ?
എടി, നീയോ നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞു എനിക്കൊരു പുല്ലു അല്ലടി. പിന്നെ നിന്റെ വിചാരം എന്താ? പിന്നെ ഒരു ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തലയെ വെച്ചോണ്ട് നടക്കുന്നോ? അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രമാടി. ഒരു ഗർഭം ഉണ്ടായെന്ന് ഓർത്തോണ്ടേ അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. പിന്നെ നീ ഇപ്പൊ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അതേടി ഞാൻ ഇങ്ങനെ തന്നെയാടി. ഈ ഇന്ദ്രൻ, നിനക്ക് എന്നെ അറിയത്തില്ലാഞ്ഞിട്ടാ. നിനക്കെന്റെ യഥാർത്ഥ സ്വഭാവം അറിയത്തില്ല. അറിയുമായിരുന്നു നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. അപ്പോഴേക്കും റിതു പറഞ്ഞു, എന്നോട് പല്ലവി സേതു എന്നൊക്കെ പറഞ്ഞ, പക്ഷെ ഞാൻ നിങ്ങളെ അവിശ്വസിച്ചു, അല്ല ഞാൻ നിങ്ങളെ വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങളെ പോലെയുള്ള ക്രൂരനായൊരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അതേടി, സഹിച്ചോടി, മനഃപൂർവ്വം നിന്നെ ഞാൻ ഗർഭിണിയാക്കി ഒരു നാടകം കളിച്ചത് തന്നെയാ. എന്താ നിനക്ക് എന്തേലും പറയാനുണ്ടോ? അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ, ഒന്ന് പോടിയെന്നും പറഞ്ഞ് അവളെ പിടിച്ചൊരു തള്ള്. ഋതു പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ബെഡിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. അപ്പൊ ഋതുവിന്റെ കൈ കത്തി ഉണ്ടായിരുന്നു. ഋതു ഒട്ടും മടിച്ചില്ല, ആ കത്തി ഓങ്ങിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. എന്റെ ദേഹത്ത് തൊട്ടു പോയണ്ടല്ലോ നിങ്ങളെ ഞാൻ കൊന്നു കളയുമെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ഇന്ദ്രൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. ഇന്ദ്രന് ഇവിടെ ഇങ്ങനെ വരുമെന്നും പ്രതീക്ഷിച്ചില്ലോ. എന്തേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല്ലോ, എങ്ങോട്ടാന്ന് വെച്ച് പോയിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഋതു ഭ്രാന്തിളകി പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. പിന്നീട് പല്ലവിയോട് എന്നിട്ട് പറഞ്ഞു, പല്ലവി എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്താ എന്താ ഋതു? എനിക്ക് സംസാരിക്കണം പല്ലവിയോട് എന്ന് പറഞ്ഞിട്ട് ഋതു പല്ലവിയും കൂട്ടി പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഋതുവിന് നല്ല ടെൻഷനായിരുന്നു. ഋതുവിന് വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയാ. കാരണം പല്ലവി പറഞ്ഞ കാര്യങ്ങൾ ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. നിനക്കൊരാപത്ത് വന്നു കഴിയുമ്പം, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആരോടും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് സഹിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് പോരെ, നിനക്ക് എപ്പോഴും കൂട്ടായിട്ട് താങ്ങായും തള്ളും ഞാനുണ്ടാവും, ആരൊക്കെ കൈവിട്ടാലും നിന്നെ ഞാൻ കൈവിടില്ലെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു പല്ലവി. ഋതുവിന് ആ വാക്കൊരാശ്വാസമായിരുന്നു. ഋതു ആ വാക്ക് ഓർത്ത് അങ്ങനെ പല്ലവിയുടെ അടുത്ത് നിന്ന് പല്ലവിയെ കെട്ടിപ്പിടിച്ചു. എന്താ ഋതു, എന്ത് പറ്റി? അതെ, എനിക്കൊരു ആവശ്യമുണ്ട്, എൻ്റെ ആവശ്യം നടത്തി തരണം. അല്ല, നിനക്ക് എന്തേലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തേലും ആണോ? പെട്ടെന്ന് പല്ലവിക്ക് അങ്ങനെയൊക്കെയാ തോന്നിയത്. ഇന്ദ്രൻ അങ്ങനെയൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ലല്ലോ. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതൊന്നും അല്ല, പിന്നെയോ എനിക്ക് അബോർട്ട് ചെയ്യണം. അബോർട്ട് ചെയ്യണോ? നീ എന്താ ഋതു ഉദ്ദേശിച്ചേ? അബോർഷനാ? അതേന്ന് പറയണം. പെട്ടെന്ന് പല്ലവി അവളെ തല്ലാനായിട്ട് കൈയും കൂടെ ഓങ്ങുവാണ്. ഓങ്ങിയത് മാത്രമേ ഉള്ളൂ, തല്ലാൻ പറ്റുമോ? അപ്പോഴത്തെ ഋതു പറഞ്ഞു, തല്ലിക്കോ പല്ലവി, എന്നാലും കുഴപ്പമില്ല, പക്ഷെ അവന്റെ ഒരു കുഞ്ഞെന്റെ വയറ്റി വളരണ്ട, എനിക്ക് അവനെ വേണ്ട, അവന്റെ കുഞ്ഞു എന്റെ വയറ്റി വളരണ്ട, എനിക്ക് അവനിൽ നിന്ന് മോചനം കിട്ടണം, ഈ കുഞ്ഞിനെ എനിക്ക് വേണ്ടാന്ന് പറയണം. ഒരു നിമിഷം ഋതു പറഞ്ഞു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം പല്ലവി എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുക. പല്ലവിക്ക് മനസ്സിലായി ഋതു ഇന്ദ്രന്റെ ചതിയൊക്കെ തിരിച്ചറിഞ്ഞെന്നുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മള് വേദയുടെയും വിക്രത്തിന്റെയും അലീനയുടെയും മനുഷ്യരുടെയൊക്കെ വിശേഷങ്ങൾ നമ്മൾ നമ്മുടെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാന്ന്. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ അത് കാണാൻ ആഗ്രഹമുള്ളവർ മറക്കാതെ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.